Devalokamm എന്ന ചാനലിലെ ഒരു ദേശഭക്തി വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്തെന്നാൽ ജനുവരി 15 എല്ലാ വർഷവും കരസേന ദിനമായിട്ട് ആചരിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക തലവനായി ജനറൽ KM Cariappa സ്ഥാനമേറ്റതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ജനുവരി 15 കരസേന ദിനമായിട്ട് ആചരിക്കുന്നത്. കരസേന ദിനാചരണത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ ആയുധ പ്രദർശനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ സൈന്യത്തെ അറിയുക, നോ your soldiers എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പാങ്ങോട് സൈനിക കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു പ്രദർശനം ഇവിടെ നടന്നത്. യുദ്ധ സാമഗ്രികളുടെ പ്രദർശനത്തിന് പുറമെ ഇന്ത്യൻ ആർമിയുടെ പൈപ്പ് ബാൻഡിൻ്റെ പ്രകടനവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് പൗരന്മാരെ ബോധവത്കരിക്കാനും അതിലേക്ക് ആകർഷിക്കുവാനും വേണ്ടിയുള്ള ഒരു പരിപാടിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസേനയാണ് നമ്മുടെ indianarmy. അതിർത്തി കാത്തുരക്ഷിക്കുകയും രാജ്യത്തെ സമാധാന പരിപാലനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും അത്യാവശ്യ ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുമാണ് കരസേനയുടെ പ്രധാന ധർമ്മങ്ങൾ. ഈയിടെ വയനാട് ചൂരൽമല ദുരന്തത്തിലെല്ലാം ഇന്ത്യൻ ആർമിയുടെ പ്രകടനം പാലം നിർമ്മിക്കുന്നതിലും മറ്റ് രക്ഷാപ്രവർത്തനങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതിൻ്റെയെല്ലാം അഭിനന്ദനങ്ങൾ അവരർഹിക്കുന്നു. അതുകൂടാതെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഓരോ സൈനികർക്കും എൻ്റെ അഭിവാദ്യങ്ങളും എൻ്റെ റെഡ് സല്യൂട്ടും ഞാൻ നൽകുന്നു. നമ്മളെല്ലാവരും രാത്രി സുരക്ഷിതമായി വീട്ടിനുള്ളിൽ കിടന്നുറങ്ങുന്നതിന് കാരണം അതിർത്തിയിൽ സൈനികർ ഉറങ്ങാതെ അവരുടെ നാടിനും അതിർത്തിക്കും വേണ്ടി അവർ ദിവസവും പോരാടുന്നു എന്നത് തന്നെയാണ് വസ്തുത. ഇത്തവണത്തെ കരസേനാ ദിനാഘോഷം ആചരിക്കുന്നത് പൂനെയിലാണ്. കരസേനയുടെ 6 വിഭാഗങ്ങൾ ആഘോഷത്തിൻ്റെ ഭാഗമായ പരേഡിൽ അണിനിരക്കുന്നുണ്ട്. കരസേനയുടെ ശക്തി വിളിച്ചോതുന്ന വിവിധ റെജിമെൻറ്റുകളുടെ അഭ്യാസ പ്രകടനവും ആഘോഷത്തിന് മാറ്റുകൂട്ടും. കൂടാതെ ഇത്തവണത്തെ പരേഡിൽ നേപ്പാൾ ബാൻഡും സൈന്യത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തിനായി വീരമൃത്യു വരിച്ച ധീരസൈനികർക്ക് ഈ ദിനത്തിൽ ആദരവ് അർപ്പിക്കുന്നു. അതുകൂടാതെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് സൈനികർ അർപ്പിച്ച ത്യാഗത്തിനും അവർ ബലിയർപ്പിച്ച ജീവിതത്തിനും വേണ്ടി ഓരോ കരസേനാ ദിനവും നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരെയും നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ സംരക്ഷണത്തിനുള്ള സൈനികരുടെ ധീരതയുടെയും അക്ഷീണമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും തെളിവാണ് ഇന്ത്യൻ കരസേനാ ദിനം. ഇന്ത്യൻ സേനയെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: കരസേന, നാവികസേന, വായുസേന. അതിൽ ഏറ്റവും വലുത് കരസേന തന്നെയാണ്.
കരയിലെ യുദ്ധങ്ങളും മറ്റ് കാര്യങ്ങൾക്കുമെല്ലാം കരസേനയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ കരസേനയിലാണ് സൈനിക അംഗങ്ങളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ളത്. ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നു, കാരണം അവർ ഞങ്ങളെ സംരക്ഷിക്കാൻ അതിർത്തികളിൽ നിലകൊള്ളുന്നു. ചില വിദേശ രാജ്യങ്ങളിൽ നിർബന്ധിത സൈനിക സേവനം ആവശ്യമാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ, അതായത് ഭാരതത്തിൽ നിർബന്ധിത സൈനിക സേവനമില്ല. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായിട്ട് എല്ലാ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരെങ്കിലും സൈനികത്തിൽ ചേരുകയും അതിൻ്റെ ഭാഗമായി മാറുകയും നമ്മുടെ അതിർത്തിയെയും നമ്മുടെ രാജ്യത്തെയും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ ഓരോ യുവാക്കളെയും ഞാൻ സേനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും എല്ലാം രാജ്യസേവനത്തിൻ്റെ ഭാഗം തന്നെയാണ്. പ്രദർശനത്തിൻ്റെ ഭാഗമായ സ്റ്റാളുകളിൽ വിവിധ പട്ടാളക്കാർ ഓരോ ആയുധങ്ങൾ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്, എന്താണതിൻ്റെ ഉപയോഗം എന്നുള്ളവയെല്ലാം വരുന്നവർക്ക് വിവരിച്ചു നൽകുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഇവയെല്ലാം അതിർത്തികളിലും മറ്റ് യുദ്ധമുഖങ്ങളിലും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും തോക്കുകളുമൊക്കെയാണ്. ഇവയെല്ലാം പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഇതിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആർമിയുടെ ഭാഗമായ പൈപ്പ് ബാൻഡ് എന്നറിയപ്പെടുന്ന ബാൻഡ് 6-ൻ്റെ ഒരു പ്രകടനം കൂടി നമുക്കൊന്ന് കാണാം.
വർണ്ണശോഭയാർന്ന ഒരു ബാൻഡിൻ്റെ പ്രകടനം നിങ്ങൾ കണ്ടു. അതും ഇന്ത്യൻ ആർമിയുടെ ഒരു സംഭാവന തന്നെയാണ്. ആർമിയുടെ യുദ്ധമുഖങ്ങളിലും മറ്റ് എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന വിവിധ തരം ആയുധങ്ങളും ടൂൾസുകളുമൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. എന്തെന്നാൽ ഇത് ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പട്ടാളക്കാർ പൊതുജനങ്ങൾക്ക് വിവരിച്ച് നൽകുന്നുണ്ട്. വളരെ ജനനിബിഡമായിരുന്നു ഈ ഒരു പരിപാടി. എല്ലാ യുവതി യുവാക്കളും ഇന്ത്യൻ സേനയുടെ ഭാഗമായി മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ദേശഭക്തിപരമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.